ഇത്തവണത്തെ ഓണച്ചന്തയിൽ ട്രെൻഡായത് നമ്മുടെ ഫാമിലെ ചേനയാണ്. നമ്മൾ ചന്തയിൽ ആദ്യത്തെ ദിവസം കൊണ്ടുപോയ ചേനകളൊക്കെ പെട്ടെന്ന് തന്നെയാണ് ആളുകൾ വാങ്ങിച്ചു പോയത്. ഇന്ന് ചന്ത ഇറങ്ങിയിട്ട് മൂന്നാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ കൊടുക്കാനുള്ള ചേന വിലയെടുത്തോണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, നല്ല സൂപ്പർ ചേനയാണ്. ആ, എടുക്കട്ടെ. ആ, ഇതുപോലെ നമ്മൾ മാന്തി വെച്ചതാ കണ്ടില്ലേ, ഇങ്ങനത്തെ ചേനയാണല്ലേ. എന്താ ചേന നോക്ക്, പിന്നെ എങ്ങനെ ആവശ്യക്കാർ വരാതെ നല്ല അടിപൊളി ചേന. ഇന്നും കൊടുക്കാനുള്ള ചേന പെട്ടെന്ന് തന്നെ ഇതുപോലെ പറിച്ചെടുത്തോണ്ടിരിക്കുക. ഇപ്പൊ ചന്തയിൽ നമ്മളെ വിളിച്ചിട്ടുണ്ട് ചേന പെട്ടെന്ന് എത്തിക്കാൻ. ആളുകൾ അവിടെ വെയിറ്റിങ്ങിലാണ്. അറിയില്ലേ, വാങ്ങിച്ചവരെന്നെ പറഞ്ഞത് കേട്ടിട്ട് വീണ്ടും വീണ്ടും ആളുകൾ വരുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടല്ലേ, വലിയ ചേനയാണ് കേട്ടോ. അയ്യോ നോക്ക് ചേന നോക്ക്, സൂപ്പർ ചേന കണ്ടില്ലേ, ഇത്ര വലിയ ചേനയാണ്. അപ്പൊ ഇങ്ങനെ നട്ടുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കിളച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് സ്പീഡിലാണ് നമ്മുടെ പരിപാടികളൊക്കെ. വേഗം എടുക്കുക, അടുത്ത ചേന കിളയ്ക്കുക. പണ്ടുള്ളവർ പറയുന്ന പോലെ അത്തം കറുത്താൽ ഓണം വെളുക്കുന്ന പറഞ്ഞാല് ഇപ്രാവശ്യം ചേന വിറ്റ് ഞങ്ങളും വെളുക്കും, അത്രയ്ക്ക് വിലയും ചേനയ്ക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇന്നത്തോടു കൂടെ നമ്മളെ ചേന വിളവെടുപ്പ് കഴിഞ്ഞിട്ടോ. നമ്മള് ഓണ സീസണിൽ കൊടുക്കാനായിരുന്നു ചേന കുമ്പത്തിൽ നട്ടിട്ട് ഇങ്ങനെ സെറ്റാക്കി എടുത്തത്. ബാക്കിയുള്ളത് ആ കാണുന്ന ചേനകളൊക്കെ ഇനി നമ്മൾ വിത്തിന് നിർത്തുന്നത്. അവിടെയൊക്കെ ചേനകളുണ്ട്, അതൊക്കെ ഇനി വിത്തിനാണ്. നമുക്ക് അടുത്ത വർഷത്തേക്ക് ചേന വേണ്ടേ? അപ്പൊ എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ചേനകളൊക്കെ കുറഞ്ഞപ്പം ബാക്കിയുള്ളതൊക്കെ വിത്തിന് വെച്ചിട്ട് ഇന്നത്തോടു കൂടെ നമ്മളെ ചേന വിളവെടുപ്പും തീരുകയാണ്. അപ്പൊ ദാ മഴ പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. പറിച്ച ചേനയൊക്കെ ഇതുപോലെ കൂട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ തണ്ട് മാത്രം ഇവിടുന്ന് വെട്ടി ഒഴിവാക്കുന്നുള്ളൂ. ദാ ചേന മാത്രം മാറ്റിയെടുത്തിട്ട് നമുക്കിനി അടുത്ത പരിപാടി ക്ലീനിങ് ആണ്. മഴ വരുന്നതിന് മുന്നേ ചേനകളൊക്കെ ക്ലീൻ ചെയ്യാണ്ട് കൊണ്ടുപോവാണ്. അപ്പൊ ക്ലീനിങ്ങും വളരെ പെട്ടെന്നാണ്. അപ്പൊ അതെന്തായാലും നിങ്ങളൊന്ന് കാണിച്ചു തരാം. നമുക്ക് ക്ലീനിങ്ങിലോട്ട് പോവാം. കഴിഞ്ഞില്ലേ? ഒന്നും ഉണ്ടല്ലേ? സ്പീഡിൽ ഇനി ക്ലീനിങ്ങിലോട്ട് പോവാം. ഞാൻ പറഞ്ഞില്ലേ ക്ലീനിങ് സ്പീഡാണ് പറയുന്നത്. അതെന്താ കാണിച്ചതാ, പ്രഷർ വാഷർ ഉപയോഗിച്ചാണ് നമ്മൾ മണ്ണ് കളയുന്നുണ്ടല്ലേ. എന്ത് പെട്ടെന്ന് മണ്ണ് പോന്ന്, മണ്ണിങ്ങനെ പോകുന്നതനുസരിച്ച് ചേന മൊഞ്ചായി വരും. അതിനുശേഷം നമുക്ക് വേര് പെട്ടെന്ന് പൊട്ടിക്കുക അല്ലേ. മണ്ണ് ഇത്ര സ്പീഡ് കളയാൻ ഈ ഒരു ഐഡിയ അല്ല വേറെ ഒന്നുമില്ല. അതുകൊണ്ടാണ് കിട്ടിയ ഓർഡറിനുള്ള ചേന പെട്ടെന്ന് തന്നെ എത്തിക്കുക എന്ന് പറയുന്നത്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് സ്പീഡ് ചെയ്യാൻ കഴിയുന്നതുകൊണ്ടാണ്. മണ്ണ് കളയുന്ന ചേന അപ്പുറത്തുണ്ടല്ലേ, വേരൊക്കെ പൊട്ടിച്ച് നല്ല ക്ലീൻ ആക്കുന്നുണ്ട്. ക്ലീൻ ചെയ്തതിനു ശേഷം നമ്മള് ചേന ദാ ഇതുപോലെ ഇരിക്കും അല്ലെ, അടിപൊളിയല്ലേ ചേന കാണാൻ. അപ്പൊ ആവശ്യക്കാർ അധികം വാങ്ങുക കടയിലൊക്കെ വന്നാൽ ഇതാ ഇതുപോലെ ചെറിയ ചേനയായിരിക്കും. പക്ഷെ നമ്മളെ ചേന അടിപൊളി ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് വാങ്ങിക്കുന്നവരൊക്കെ ഇതാ ഇത്ര വലിയ ചേന ഫുള്ളായിട്ട് നിങ്ങൾ വാങ്ങിച്ചോണ്ട് ഞാൻ ബോക്സിൽ വെക്കല്ലേ. അതാ അപ്പൊ ഇന്ന് കൊടുക്കാനുള്ള ചേന റെഡി ആയിട്ടുണ്ട്. ഇതാ ഇന്ന് കളച്ചുള്ള നല്ല വലിയ ചേനയാണിത്. ഞങ്ങൾ കർഷകർക്ക് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് അധിക വില കിട്ടുന്നതിൽ സന്തോഷമാണ്. നമ്മുടെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നല്ല അഭിപ്രായം പറയുന്നത്. നമ്മുടെ ഫാമിലെ ചേന കൊണ്ടുവരൊക്കെ പറഞ്ഞത് നല്ല സൂപ്പർ ചേനയാണെന്നാണ്.